എല്ലാവർക്കും നമസ്കാരം. എപ്രകാരമാണ് പാണ്ഡവർ വിരാട രാജധാനിയിൽ എത്തിപ്പെട്ടതെന്നും വിരാട യുദ്ധം എന്തുകൊണ്ടാണ് ഉണ്ടായതെന്നും നമുക്കറിവുള്ളതാണ്. എങ്കിലും വിരാട യുദ്ധത്തിൽ അർജുനൻ ഒറ്റയാൾ പോരാട്ടം നടത്തി മുഴുവൻ കൗരവസേനയെ എപ്രകാരമാണ് തോൽപ്പിച്ചതെന്ന് ഒന്ന് പരിശോധിക്കാം. വീഡിയോ മുഴുവനായും ഒന്ന് കാണാൻ ശ്രമിക്കുക. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവർക്കും ANCIENT_ STORIES എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പാണ്ഡവർ വിരാട രാജധാനിയിൽ അജ്ഞാതവാസം അനുഷ്ഠിച്ചിരുന്ന സമയത്ത് അവിടുത്തെ പ്രധാന സേനാധിപതിയായിരുന്ന കീചകനെ വേഷപ്രച്ഛന്നനായി ഭീമസേനൻ വധിക്കുകയുണ്ടായി. വിരാട രാജാവ് കീചകന്റെ ബലത്താൽ പലപ്പോഴും ത്രിഗർത്തത്തിലെ രാജാവായ സുശർമാവിനെ ആക്രമിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സേനാധിപതിയായ കീചകന്റെ കൊല്ലപ്പെടൽ കാരണം ദുർബലനായിരിക്കുന്ന വിരാടനെ ആക്രമിക്കാനും അദ്ദേഹത്തിന്റെ ഗോശാലയിൽ കടന്നുകയറി ഗോക്കളെ അപഹരിക്കാനും ത്രിഗർത്തന് ആഗ്രഹം തോന്നി. അദ്ദേഹം ഈ ആഗ്രഹം ചക്രവർത്തിയായ ദുര്യോധനനെ അറിയിക്കുകയും ദുര്യോധനനും കർണനും മറ്റു കൗരവരും അത് അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഭീഷ്മരും ദ്രോണരും കർണനും ശല്യരുമൊക്കെ അടങ്ങിയ തൻ്റെ മഹാസൈന്യത്തെ ദുര്യോധനൻ ഒരുക്കി നിർത്തുകയും സുശർമാവിനോട് വിരാടത്തെ ആക്രമിക്കുവാൻ അനുവാദം കൊടുക്കുകയും ചെയ്തു. ആദ്യമായി തൻ്റെ സൈന്യത്തെ രണ്ടായി പകുത്ത് ഒരു ഭാഗം സുശർമാവിന് സഹായത്തിനായി കൂടെ അയക്കുകയും ഭീഷ്മരും ദ്രോണരും കർണനും മറ്റു വില്ലാളി വീരന്മാരുമൊക്കെ അടങ്ങിയ മഹാസൈന്യത്തെ തൻ്റെ മേൽനോട്ടത്തിലാക്കിക്കൊണ്ട് സുശർമാവിനെ അനുഗമിച്ചുകൊണ്ടും ദുര്യോധനൻ വിരാടത്തേക്ക് പടയോട്ടം നടത്തി. ആദ്യമായി സുശർമാവാണ് വിരാടത്തെ ആക്രമിച്ചത്. വിരാട രാജാവുമായി സുശർമാവ് നടത്തിയ യുദ്ധത്തിൽ വിരാടനെ തോൽപ്പിച്ച് ബന്ധനസ്ഥനാക്കിയെങ്കിലും വേഷപ്രച്ഛന്നരായ പഞ്ചപാണ്ഡവർ ഉടൻ തന്നെ വിരാടന്റെ സഹായത്തിനെത്തുകയും സുശർമാവിനെ തോൽപ്പിച്ച് ബന്ധിച്ചുകൊണ്ട് വിരാടന്റെ കാൽക്കലിടുകയും ചെയ്തു. തുടർന്ന് വിരാടൻ വലിയൊരു ജയാഘോഷം തന്നെ നടത്തി. പക്ഷേ ആ സമയത്താണ് മന്ത്രിമാരും ഭീഷ്മദ്രോണ കർണാദികളുമടങ്ങിയ മഹാസേനയുമായി ദുര്യോധനന്റെ വരവ്. വന്നപാടെ അവരെല്ലാം വിരാടന്റെ ഗോശാലകളെ നശിപ്പിക്കുകയും ഗോക്കളെ അപഹരിക്കുകയും ചെയ്തു. ഗോരക്ഷകർ കരഞ്ഞുകൊണ്ട് രാജധാനിയിൽ പോയി വിവരമറിയിച്ചു. ആ സമയത്ത് വിരാടന്റെ ഇളയ സന്തതിയായ ഉത്തരൻ എന്ന രാജകുമാരനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം പരാതി കേൾക്കുകയും ഉടനെ തന്നെ താൻ പോയി കൗരവരെ തോൽപ്പിച്ച് ഗോക്കളെയെല്ലാം വീണ്ടെടുക്കുമെന്ന് സ്ത്രീജനങ്ങളുടെ മുന്നിൽ വച്ച് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ജനങ്ങളെല്ലാം ഉത്തരന്റെ ധീരതയെ പ്രശംസിച്ചു. തുടർന്ന് തനിക്ക് അനുയോജ്യനായ ഒരു സാരഥിയില്ലെന്നും അതുണ്ടായിരുന്നെങ്കിൽ താൻ നിഷ്പ്രയാസം യുദ്ധം ജയിക്കുമെന്നും ഉത്തരൻ വീമ്പിളക്കി. ആ സമയത്ത് വേഷപ്രച്ഛന്നയായ സൈരന്ധ്രി എന്ന ദ്രൗപദി ഉത്തരനോട് ബൃഹന്നള മുമ്പ് അർജുനന്റെ സാരഥിയായിരുന്നെന്നും അദ്ദേഹത്തിന്റെ സാരഥ്യത്തിൽ അർജുനൻ ധാരാളം യുദ്ധങ്ങൾ ജയിച്ചിട്ടുണ്ടെന്നും ഉത്തരനോട് പറഞ്ഞു.
ബൃഹന്നള വാസ്തവത്തിൽ അർജുനന്റെ പ്രച്ഛന്ന വേഷമായിരുന്നു. ഭീഷ്മദ്രോണാദികളും കർണ അശ്വത്ഥാമാക്കളുമടങ്ങിയ മഹാസൈന്യത്തെ ജയിക്കുവാൻ അർജുനനു മാത്രമേ സാധിക്കൂവെന്നും ദ്രൗപദിക്കറിയാമായിരുന്നു. അതിനാലാണ് ദ്രൗപദി അപ്രകാരം പറഞ്ഞത്. ആദ്യം ബൃഹന്നള വിസമ്മതിച്ചെങ്കിലും ഉത്തരയുടെയും ദ്രൗപദിയുടെയും നിർബന്ധത്താൽ ഉത്തരന്റെ തേരാളിയായി തേര് തെളിച്ച് യുദ്ധത്തിനായി പുറപ്പെട്ടു. യുദ്ധക്കളത്തിലെത്തിയ ഉത്തരൻ കണ്ടത് ഘോരമായ കൗരവ സൈന്യത്തെയാണ്. ആ സൈന്യത്തെ കണ്ടു ഭയന്നുപോയ യുവാവ് പിന്തിരിഞ്ഞോടാൻ ആരംഭിച്ചു. അപ്പോൾ ബൃഹന്നള ഉത്തരന്റെ പിറകെ ഓടി. തുടർന്ന് ആ കുമാരനെ പിടിച്ച് തേരിലിട്ടു. താൻ അർജുനനാണെന്നും ഭയങ്കരമായ ഈ സേനയെ താൻ ഉത്തരനു വേണ്ടി ജയിക്കാമെന്നും ഉറപ്പുകൊടുത്തു. അതിനുശേഷം പാണ്ഡവർ ആരൊക്കെയാണെന്നും എങ്ങനെയാണ് അവരെല്ലാം വിരാടന്റെ രാജധാനിയിൽ ഒളിവിൽ താമസിക്കുന്നതെന്നും അർജുനൻ ഉത്തരനെ ബോധ്യപ്പെടുത്തി. അർജുനനെ നേരിട്ട് കണ്ട ഉത്തരന് വലിയ അത്ഭുതവും ഭക്തിയുമുണ്ടായി. അദ്ദേഹം അർജുനന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുകയും എന്തെങ്കിലും അപരാധം താനോ തന്റെ പിതാവോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പു തരണമെന്നും അറിയിച്ചു. ഇത് കേട്ട അർജുനൻ ഉത്തരനെ ആശ്വസിപ്പിച്ചു. തുടർന്ന് അടുത്തുള്ള ഒരു ശമീവൃക്ഷത്തിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന പാണ്ഡവരുടെ ഭാണ്ഡം ഉത്തരനെ കൊണ്ട് തന്നെ താഴെ ഇറക്കുകയും അതിൽ നിന്ന് ഗാണ്ഡീവചാപവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും വാനരധ്വജവും ദേവദത്തമെന്ന ശംഖവും എടുത്തുകൊണ്ട് അർജുനൻ പോർക്കളത്തിലെത്തി. തുടർന്ന് ഉത്തരനെ തേരാളിയാക്കി നടത്തിയ യുദ്ധത്തിൽ കൗരവസേനയെ നിശേഷം അർജുനൻ തോൽപ്പിച്ചോടിച്ചു. ഭീഷ്മരും കർണനും ദ്രോണരും അശ്വത്ഥാമാവുമൊക്കെ സംയുക്തമായി എതിർത്തിട്ടും ഒരു ഫലവുമുണ്ടായില്ല. കൗരവപക്ഷത്തുള്ള എല്ലാ മഹാരഥികളും ഏകനായി പൊരുതിയ അർജുനനോട് പരാജയപ്പെട്ടു. ഭീഷ്മരും ദ്രോണരും കർണനുമൊക്കെ പരാജയപ്പെട്ടു പിന്മാറി. അർജുനൻ തന്റെ പരാക്രമത്താൽ കൗരവരെ മുഴുവനും പരാജിതരാക്കിയ ശേഷം സമ്മോഹനാസ്ത്രത്തിന്റെ പ്രയോഗത്താൽ കൗരവരെ ഒന്നടങ്കം മോഹിപ്പിച്ച് വീഴ്ത്തുകയും ചെയ്തു. തുടർന്ന് കൗരവസേന അപഹരിച്ച ഗോക്കളെ സ്വതന്ത്രരാക്കുകയും മോഹാലസ്യപ്പെട്ടുകിടക്കുന്ന കൗരവയോദ്ധാക്കളുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചെടുത്ത് തേരിൽ വയ്ക്കുകയും ചെയ്തു. ധർമ്മിഷ്ഠനായ അർജുനൻ മോഹാലസ്യപ്പെട്ടുകിടന്നിരുന്ന ആരെയും വധിക്കുകയുണ്ടായില്ല. അതുപോലെ തന്റെ ഗുരുവായ ദ്രോണരുടെയും പിതാമഹനായ ഭീഷ്മരുടെയും വസ്ത്രങ്ങൾ അപഹരിക്കരുതെന്ന് ഉത്തരനോട് അർജുനൻ പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു. ഉത്തരൻ അത് അപ്രകാരം തന്നെ അനുസരിക്കുകയും ചെയ്തു. വസ്ത്രങ്ങൾ കൈവശപ്പെടുത്തിയത് താൻ പുത്രിക്ക് തുല്യം സ്നേഹിച്ചിരുന്ന ഉത്തര രാജകുമാരിക്കു വേണ്ടിയായിരുന്നു. ഇത്തരത്തിൽ കൗരവരെ ജയിച്ച് ഗോക്കളെ വീണ്ടെടുത്ത അർജുനനും ഉത്തരനും പഴയതുപോലെ വേഷം മാറി അസ്ത്രശസ്ത്രങ്ങളൊക്കെ ഒളിപ്പിച്ച് തിരികെ വിരാടത്തിലേക്ക് യാത്രയായി. ഇപ്രകാരം അർജുനന്റെ ഒറ്റയാൽ പോരാട്ടത്താൽ കൗരവരെ അദ്ദേഹം നിഷ്പ്രയാസം തോൽപ്പിച്ചു. അർജുനന്റെ യുദ്ധങ്ങളിൽ ഏറ്റവും കീർത്തി കേട്ട ഒരു യുദ്ധമായിരുന്നു വിരാടമെന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എന്തെങ്കിലും തെറ്റു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കൂടാതെ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക.